പാകിസ്ഥാൻ സൈന്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പാകിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്റർ ഇഷാഖ് ദാർ. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ കൊല്ലപ്പെട്ടത് 4000-ത്തിലധികം പാകിസ്ഥാൻ സൈനികരാണ്. അതുമാത്രവുമല്ല, അതിഗുരുതരമായി പരിക്കേറ്റവരുൾപ്പെടെ 20,000 പേർ ഇപ്പോഴും യുദ്ധങ്ങളിൽ പരിക്കേറ്റ് കഴിയുകയാണ്. പാകിസ്ഥാൻ സേനയ്ക്കുള്ളിൽ തന്നെ വലിയ പ്രതിസന്ധികൾ ഉടലെടുത്തിരിക്കുന്നു. അഫ്ഗാൻ അതിർത്തിയിൽ താലിബാൻ സേനയുടെ ആക്രമണത്തിലാണ് അധികം പാകിസ്ഥാൻ സൈനികരും കൊല്ലപ്പെട്ടത്. ഒപ്പം തന്നെ ബലൂച് മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമി കൂട്ടത്തോടെ പാകിസ്ഥാൻ സൈന്യത്തെ വധിക്കുകയാണ്. ഇപ്പോഴും ഖത്തറിന്റെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാറുകളെ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം തള്ളിക്കളയുകയാണെന്നും അതിർത്തികളിൽ ഇപ്പോഴും പാകിസ്ഥാൻ സേനയ്ക്കെതിരെ താലിബാന്റെയും തെഹ്രിക്കി താലിബാന്റെയും ഒക്കെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇഷാഖ് ദാർ വെളിപ്പെടുത്തുന്നു. പാകിസ്ഥാൻ സൈനിക മേധാവി Asim Munir Chief of Defence Force എന്ന വലിയ ഒരു സ്ഥാനം നേടാനുള്ള നിർണായക നീക്കത്തിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഫോറിൻ മിനിസ്റ്ററുടെ, പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെ ഈ തുറന്നു പറച്ചിൽ. നമുക്കറിയാം, ബലൂച് ലിബറേഷൻ ആർമിയുമായുള്ള നീണ്ട യുദ്ധം, ആ യുദ്ധത്തിനൊടുവിൽ ബലൂച് മേഖലയിലെ പാകിസ്ഥാൻ സൈനികർ തന്നെ കൂട്ടത്തോടെ സൈനിക വൃത്തി ഉപേക്ഷിച്ച് ബലൂച് ലിബറേഷൻ ആർമിയിൽ ചേർന്നു എന്നുള്ള വാർത്തകൾ അന്നത്തെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടതാണ്. ബലൂച് ലിബറേഷൻ ആർമിക്കെതിരെ യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്നും ബലൂച് മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി ആണ് ബലൂച് ലിബറേഷൻ ആർമി യുദ്ധം ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ബലൂച് മേഖലയിലെ സൈനികർ ഒന്നടങ്കം BLAയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അതിന് പിന്നാലെ തന്നെ ഒരു ട്രെയിൻ അടക്കം, പാകിസ്ഥാൻ സൈനികർ യാത്ര ചെയ്ത ഒരു പെഷവാർ എക്സ്പ്രസ് എന്ന ഒരു ട്രെയിൻ അടക്കം തട്ടിയെടുത്തുകൊണ്ട് അതിലുള്ള 300ഓളം വരുന്ന പാകിസ്ഥാൻ സൈനികരെ വധിക്കുകയായിരുന്നു അന്ന് ബലൂച് ലിബറേഷൻ ആർമി ചെയ്തത്. എന്നാൽ പാകിസ്ഥാൻ സൈന്യം ഇത് പൂർണ്ണമായി നിഷേധിക്കുകയും ബലൂച് ലിബറേഷൻ ആർമിയെ കൂട്ടത്തോടെ വധിക്കുകയാണ് ചെയ്തതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഈ ട്രെയിനിലുണ്ടായിരുന്ന സിവിലിയൻസ് ആയിട്ടുള്ള ആളുകൾ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത് ബോഗികളിൽ നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികരുടെ മൃതശരീരങ്ങൾ കിടപ്പുണ്ട് എന്നാണ്. അങ്ങനെ BLA Baloch മേഖലയിൽ, പെഷ്വാർ മേഖലയിലൊക്കെ നടത്തിയത് അതിരൂക്ഷമായ ആക്രമണം തന്നെയാണ്. അവിടെ എത്ര പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നൊരു കണക്ക് പാകിസ്ഥാൻ സേനയ്ക്ക് പോലും ഉണ്ടായില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ 3-4 മാസങ്ങളായി അഫ്ഗാൻ അതിർത്തിയിൽ നടക്കുന്ന ആക്രമണങ്ങളും അതിനെ തുടർന്നുണ്ടായ പാകിസ്ഥാൻ സേനയ്ക്കുണ്ടായ നാശനഷ്ടങ്ങളും. അവിടെ ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ നിരന്തരമായി അഫ്ഗാൻ സേന പാകിസ്ഥാൻ സേനയെ ആക്രമിക്കുന്നുണ്ട്. അതിനേക്കാൾ ഏറ്റവും മാരകമായ ആക്രമണം നടത്തുന്നത് പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ തന്നെ കഴിയുന്ന താലിബാനുമായി ബന്ധമുള്ള തെഹ്രിക്കി താലിബാൻ എന്ന ഭീകര സംഘടനയാണ്. തെഹ്രിക്കി താലിബാനും താലിബാൻ സൈന്യവും സംയുക്തമായിട്ടാണ് പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ആക്രമണം നടത്തുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന്റെ 4000-ത്തോളം സൈനികരാണ് കഴിഞ്ഞ 3-4 വർഷത്തിനിടയിൽ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടത്. ആ യുദ്ധം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനുമായി, താലിബാനുമായി, BLA-യുമായി ഒക്കെ നടത്തിയ യുദ്ധങ്ങളാണ്. 20,000 സൈനികർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നുണ്ട്. ചിലരുടെ പരിക്ക് അതിഗുരുതരമാണ്. അപ്പോൾ ഇത്രത്തോളം ആളുകൾക്ക് കാഷ്വാലിറ്റി ഉണ്ടാവുകയും 4000-ത്തോളം സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു കഴിയുമ്പോൾ ആ സൈന്യത്തിന്റെ മനോനില എന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി തങ്ങളുടെ സൈന്യത്തിനുണ്ടായ ഈ കനത്ത തിരിച്ചടിയെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതേസമയം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടക്കം പറയുന്നത് എന്താണ്? പാകിസ്ഥാൻ സൈന്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല, പാകിസ്ഥാൻ സേന സുസജ്ജമാണ്, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാളിയിരുന്നു, പാകിസ്ഥാനാണ് ആ യുദ്ധത്തിൽ വിജയിച്ചത്, ഇന്ത്യയുടെ 5ഓ 6ഓ റഫാൽ വിമാനത്തിനെയൊക്കെ ഞങ്ങൾ അടിച്ചിട്ട് അതൊക്കെ ഇപ്പോഴും പാകിസ്ഥാന്റെ പല ഭാഗങ്ങളിൽ കിടപ്പുണ്ട് എന്നാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ ലോകത്തോട് കള്ളം വിളിച്ചു പറയുന്നത്. ഇപ്പോഴിതാ ആ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് രാജ്യം വിട്ടോടേണ്ടി വന്നു. അസീം മുനീർ എന്ന ഭരണാധികാരി കയ്യിൽ വിലങ്ങ് വയ്ക്കുമെന്ന ഭയത്താൽ രാജ്യം വിട്ട് ഒളിച്ചോടി, രാത്രിക്ക് രാത്രി ഒളിച്ചോടി ലണ്ടനിൽ അഭയം പ്രാപിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. നാട്ടിൽ തിരിച്ചെത്തിയാൽ അസീം മുനീറിനെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന സ്ഥാനത്തേക്ക് നിയോഗിക്കേണ്ടി വരും. ആ സ്ഥാനത്തിന് വേണ്ടി നടത്തിയ 27-ാം പാകിസ്ഥാൻ ഭരണഘടനാ ഭേദഗതി അനുസരിച്ചുള്ള ഉത്തരവിൽ ഒപ്പുവെക്കേണ്ടി വരും. ആ ഉത്തരവിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അസീം മുനീർ പാകിസ്ഥാൻ സൈനിക മേധാവി മാത്രമല്ല, പാകിസ്ഥാന്റെ മുഴുവൻ ഭരണാധികാരിയായി മാറും. ഇനി ഒരിക്കലും ഒരു യുദ്ധക്കുറ്റമോ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളോ അസീം മുനീറിനെതിരെ നടത്താൻ കഴിയില്ല. അത്രത്തോളം ശക്തനായി മാറും അസീം മുനീർ. ആ ഘട്ടത്തിലാണ് ഈ ഉത്തരവിൽ ഒപ്പിടാൻ മടിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിദേശത്തേക്ക് ഓടി ഒളിച്ചിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നതാകട്ടെ, ഒരു പ്രശ്നങ്ങളും രാജ്യത്തില്ല, രാജ്യത്ത് എല്ലാം സുസജ്ജമാണ് എന്ന് പറയുന്നു. അതിനിടയിൽ ഇന്ത്യൻ അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിക്കാനുള്ള ചില നീക്കങ്ങളും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.
നിരവധി ഷെൽട്ടറുകളും നിരവധി ചെക്ക് പോസ്റ്റുകളും ലോഞ്ചിങ് പാഡുകളും ഇന്ത്യൻ അതിർത്തിക്ക് സമീപം പാകിസ്ഥാൻ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യയുടെ BSF കണ്ടെത്തിയിരിക്കുന്നു. 72ഓളം ലോഞ്ചിങ് പാഡുകൾ, അതായത് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നതിന് തൊട്ട് മുൻപ് അവസാനമായി പാകിസ്ഥാൻ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളാണ് ലോഞ്ചിങ് പാഡുകൾ. ആ ലോഞ്ചിങ് പാഡുകൾ തന്നെ നിർമ്മിച്ചിരിക്കുന്നു. 6 മാസങ്ങൾക്ക് മുമ്പുള്ള പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ലോഞ്ചിങ് പാഡുകൾ ഇന്ത്യ തകർത്തിരുന്നു. അതിനുശേഷം 6 മാസങ്ങൾക്ക് ഇടയിലാണ് വീണ്ടും ലോഞ്ചിങ് പാഡുകൾ ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാൻ നിർമ്മിച്ചത്. ഇവിടെ 120 മുതൽ 150ഓളം ഭീകരന്മാർ തമ്പടിച്ചിട്ടുണ്ട് എന്നാണ് BSFന് ലഭിച്ചിരിക്കുന്ന വിവരം. ഏത് നിമിഷം വേണമെങ്കിലും ഇരുട്ടിൻ്റെ മറവിൽ, മഞ്ഞിൻ്റെ മറവിൽ ഇവരെ ഇന്ത്യയിലേക്ക് കടത്തിവിടാനാണ് പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ തന്നെ തീരുമാനം. അങ്ങനെ ഇന്ത്യയിൽ അസ്ഥിരതയുണ്ടാക്കുക, ഇന്ത്യയുടെ അഖണ്ഡത തകർക്കുക, ഇതാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏത് നീക്കത്തിനും അതിശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ 2.0 ആരംഭിക്കാൻ ഇന്ത്യക്ക് ഒരു മടിയുമില്ല. രണ്ടാം ഓപ്പറേഷൻ സിന്ദൂർ ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യ ആരംഭിക്കാൻ തയ്യാറാണ് എന്ന് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ അതിനുള്ള സാഹചര്യം അടുത്തിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ. പാകിസ്ഥാന്റെ 4000-ത്തോളം സൈനികരാണ് കഴിഞ്ഞ 3-4 വർഷത്തിനിടയിൽ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടത്. ആ യുദ്ധം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനുമായി, താലിബാനുമായി, BLA-യുമായി ഒക്കെ നടത്തിയ യുദ്ധങ്ങളാണ്. 20,000 സൈനികർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നുണ്ട്. ചിലരുടെ പരിക്ക് അതിഗുരുതരമാണ്. അപ്പോൾ ഇത്രത്തോളം ആളുകൾക്ക് കാഷ്വാലിറ്റി ഉണ്ടാവുകയും 4000-ത്തോളം സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു കഴിയുമ്പോൾ ആ സൈന്യത്തിന്റെ മനോനില എന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി തങ്ങളുടെ സൈന്യത്തിനുണ്ടായ ഈ കനത്ത തിരിച്ചടിയെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതേസമയം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടക്കം പറയുന്നത് എന്താണ്? പാകിസ്ഥാൻ സൈന്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല, പാകിസ്ഥാൻ സേന സുസജ്ജമാണ്, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാളിയിരുന്നു, പാകിസ്ഥാനാണ് ആ യുദ്ധത്തിൽ വിജയിച്ചത്, ഇന്ത്യയുടെ 5ഓ 6ഓ റഫാൽ വിമാനത്തിനെയൊക്കെ ഞങ്ങൾ അടിച്ചിട്ട് അതൊക്കെ ഇപ്പോഴും പാകിസ്ഥാന്റെ പല ഭാഗങ്ങളിൽ കിടപ്പുണ്ട് എന്നാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ ലോകത്തോട് കള്ളം വിളിച്ചു പറയുന്നത്. ഇപ്പോഴിതാ ആ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് രാജ്യം വിട്ടോടേണ്ടി വന്നു.